കേരള യാത്രയുണ്ടല്ലോ.
ആ
ഇതിപ്പം കാന്തപുരം ഉസ്താദ് തീരുമാനിച്ചാൽ ഇന്ന് കേരളം ആര് ഭരിക്കുമെന്ന് തീരുമാ തീരുമാനിക്കേണ്ടത് കാന്തപുരം ഉസ്താദാണ്.
അതെ, ഒരു
അങ്ങനെ അതിനുള്ളൊരു കഴിവ് കാന്തപുരം ഉസ്താദ്. പക്ഷെ അതിനേക്കാൾ പവറിൽ അബ്ദുൽ നാസർ മദനി ഉസ്താദ് കടന്നു വരുമായിരുന്നു, അതിൽ സംശയമില്ല.
തീർച്ചയായും തീർച്ചയായും ശരി തന്നെയാണ്.
ഇത്രയും അധികം മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ശബ്ദിച്ചു, മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല ഈ രാജ്യത്തെ അവർണ്ണ മക്കൾക്ക് വേണ്ടിയിട്ട്, പീഡിത മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ശക്തമായി ശബ്ദിച്ചു. അന്ന് ആസാമിന്റെയും ഗുജറാത്തിന്റെയും ജംഷഡ്പൂരിന്റെയും ജബൽപൂരിന്റെയും അഹമ്മദാബാദിന്റെയും വാരാണസിയുടെയും ഗോഹട്ടയുടെയും അലിഗഡിന്റെയും ഒക്കെ തെരുവോരങ്ങളിൽ ധാരാളം നിരപരാധികളെ കൊന്നൊടുക്കിയപ്പോൾ ശക്തമായി ശബ്ദിച്ചു. ഇത്രയും അധികം പ്രതിസന്ധികൾ നേരിട്ടിട്ടും അദ്ദേഹം എപ്പോഴും പല വേദികളിലും ഉണ എപ്പോഴും വിശ്വാസികളോട് ഉണർത്തുവാനുള്ള ഒരു ആയത്തുണ്ട്, കുല്ല യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. സത്യവിശ്വാസിക്ക് ഇങ്ങനെ പരീക്ഷണം വന്നുകൊണ്ടേയിരിക്കും.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. മാനസം തേങ്ങും റുകൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും, എണ്ണിയാൽ തീരാത്ത പാവം പേറി തളർന്നു ഞാൻ, എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിനായിര ഓതു ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
മാഷാ അല്ലാ, സൂപ്പർ ആയിട്ടുള്ള അടിപൊളി കേട്ടോ. പാട്ടുകാരനാണോ?
പാടും, പ്രസംഗിക്കും.
പാടും, അത്യാവശ്യം പാടും അതല്ലേ? ഒന്ന് ഒരു സെൽഫ് ഇൻട്രോ കൊടുത്തേ, ആരാന്ന് പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ.
എൻ്റെ പേര് അൻസർ അലി എന്നാണ്. ഞാൻ ലുബാബാസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അത്യാവശ്യം പൊളിറ്റിക്കൽ പ്രവർത്തനമുണ്ട്.
കൊല്ലത്താണ് സ്വദേശം,
കൊല്ലത്താണ്. എൻ്റെ പിതാവ് അറിയപ്പെടുന്ന ഒരു അധ്യാപകനാണ്. അലുമൂട് എൽ പി സ്കൂളിലെ അറബി അധ്യാപകനാണ്. ഉമ്മയും അധ്യാപികയായിരുന്നു. ഉമ്മ മരണപ്പെട്ടു. ബിസിനസ്സൊക്കെ ചെയ്തിങ്ങനെ പോണു.
പോകുന്നു. ഓക്കെ, ഇപ്പൊ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ലോകം സാമ്രാജ്യത്വത്തിന്റെ ഒരു നാശം അറ്റ് പ്രസന്റ് ആയിട്ട് ഇറാനിൽ ഉൾപ്പെടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു.
കുറച്ചു നാൾ മുമ്പ് അമേരിക്ക സദ്ദാമിനെ ഇല്ലാതാക്കി. അവരുടെ ശത്രുപക്ഷത്ത് വരുന്ന എല്ലാവരും ഇല്ലാതാക്കിക്കൊണ്ട് സാമ്രാജ്യത്വ ശക്തികൾ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വാളെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സദ്ദാമിനെ പോലുള്ള നേതാക്കൾ ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള നേതാക്കന്മാർ ഉണ്ടായിരിക്കേണ്ടത് ഈ രാജ്യത്തിന് തന്നെ അനിവാര്യമാണ്. സദ്ദാം ഹുസൈൻ എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഓരോ മാനവന്റെയും മനസ്സിൽ മായാത്ത ഛായാചിത്രമായി നിലകൊള്ളുന്ന ഒന്നാണ്. സദ്ദാം ഹുസൈന് പകരം വെക്കാൻ ഈ കേരളത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും, കൊല്ലം ജില്ലയില് മൈനാഗപ്പള്ളിയില് തോട്ടുവാൽ മൻസിലിൽ നിശ്ചലനായി കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അബ്ദുൽ സമദ് മാസ്റ്റർ. അദ്ദേഹത്തിന്റെ മകനായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദാണ്. അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തിരുവനന്തപുരത്ത് ഉയർന്ന റാങ്ക് ലിസ്റ്റിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അബ്ദുൽ നാസർ മഅദനിയുടെ മുഖത്തേക്ക് തോക്കു ചൂണ്ടിയിട്ട് പറയുകയുണ്ടായി, ഇപ്പോ തീർത്തു കളയുമെന്ന്. ആ സമയത്ത് തന്റെ ഇടത്തോടുകൂടി വെക്കടാ വെടിയെന്ന് പറയാൻ ആർജവം കാണിച്ച ഒരു മനുഷ്യൻ അബ്ദുൽ നാസർ മഅദനി ഉസ്താദാണ്. പക്ഷെ ഇന്നും ആ മനുഷ്യനെ എല്ലാവരും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചാൽ, എല്ലാവരും എന്ന് വെച്ചാൽ ചില ആൾക്കാർ, അതായത് സമുദായത്തിൽപ്പെട്ടവർക്ക് പോലും അബ്ദുൽ നാസർ മഅദനിയോട് ശത്രുതയുണ്ട്.
എല്ലാവരും എന്ന് പറയാൻ കഴിയില്ലല്ലോ,
അതിന്റെ പേരിൽ മാത്രമാണ്.
അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ, എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയാ അറിയാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹത്തെ ഈ കള്ളക്കേസുകളിൽ കൊടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ സ്വാധീനം നമുക്കറിയാം. കേരളം ഇളക്കി മറിച്ചിരുന്ന ഒരു ഭരണ ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഒരു പക്ഷേ അതൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കാം, അതായത് അദ്ദേഹം ഇന്ന് ഒരു കേസിലും പെടാതെ നല്ലപോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ കേരള സംസ്ഥാനം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ട നാവ് മഅദനി ഉസ്താദിന്റേതായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്.
തീർച്ചയായിട്ടും അതായത് ഇന്ന് അദ്ദേഹത്തെ ഒതുക്കിയത്.
അല്ല, അങ്ങനെ പറയേണ്ടി വരും.
അതുപോലെ തന്നെ ഇന്ന് ഈ കാന്തപുരം അബൂബക്കർ ഉസ്താദ് നടത്തുന്ന കേരള യാത്രയുണ്ടല്ലോ.
ആ
ഇന്നിപ്പം കാന്തപുരം ഉസ്താദ് തീരുമാനിച്ചാൽ ഇന്ന് കേരളം ആര് ഭരിക്കുമെന്ന് തീരുമാ തീരുമാനിക്കേണ്ടത് കാന്തപുരം ഉസ്താദാണ്.
അതെ,
അങ്ങനെ അതിനുള്ളൊരു കഴിവ് കാന്തപുരം ഉസ്താദ്.
ഒരു
പക്ഷെ അതിനേക്കാൾ പവറിൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കടന്നു വരുമായിരുന്നു, അതിൽ സംശയമില്ല.
തീർച്ചയായും തീർച്ചയായും ശരി തന്നെയാണ്. ആ സംശയം ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഈ അവസ്ഥ വന്നത്.
പക്ഷെ തീർച്ച തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒതുക്കിയത് അതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ, അതിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും ഉണ്ട്.
അത് ഉണ്ട് തീർച്ചയായിട്ടും, അതിനകത്തുള്ളവരുമുണ്ട്.
ആ
കാര്യം അന്ന് ഇത്രയും അധികം മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ശബ്ദിച്ചു, മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല ഈ രാജ്യത്തെ അവർണ മക്കൾക്ക് വേണ്ടിയിട്ട്, പീഡിത മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ശക്തമായി ശബ്ദിച്ചു. അന്ന് ആസാമിന്റെയും ഗുജറാത്തിന്റെയും ജംഷഡ്പൂരിന്റെയും ജബൽപൂരിന്റെയും അഹമ്മദാബാദിന്റെയും വാരാണസിയുടെയും ഗോഹട്ടയുടെയും അലിഗഡിന്റെയും ഒക്കെ തെരുവോരങ്ങളിൽ ധാരാളം നിരപരാധികളെ കൊന്നൊടുക്കിയപ്പോൾ ശക്തമായി ശബ്ദിച്ചു. ഒമ്പതര വർഷം ജയിലിൽ കിടന്നു. നിരപരാധിയായിട്ട് അദ്ദേഹം പുറത്തിറങ്ങി. ഇപ്പോൾ അദ്ദേഹം ജാമ്യത്തിലാണ്. ഇതുവരയ്ക്കും തെറ്റ് ചെയ്തതായിട്ട് ഒരു തെളിവും ഒരു കോടതിക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും ആ മനുഷ്യനെ നമ്മൾ ചേർത്ത് പിടിക്കണം.
തീർച്ചയായും
തീർച്ചയായിട്ടും നമ്മൾ ചേർത്ത് പിടിക്കണം. അദ്ദേഹം ഇന്നും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ അദ്ദേഹത്തെ പ്രതിയായിട്ട് ആരോപിക്കുകയുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോയമ്പത്തൂർ ജയിലിൽ അടച്ചു. അന്നും അദ്ദേഹം കുറ്റ ആരോപിതനാണ്. എന്നിട്ട് ഏകദേശം ഒമ്പതര വർഷത്തോളം കോയമ്പത്തൂരിന്റെ തടവറയ്ക്കുള്ളിൽ കിടക്കേണ്ടി വന്നിട്ടും ഒരു കടുകുമണി അദ്ദേഹം തെറ്റ് ചെയ്തതായിട്ട് ഒരു കോടതിക്കും തെളിവ് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കോടതി അവസാനം പറഞ്ഞു നിരപരാധിയാണ് എന്ന്. ആ ഒമ്പതര വർഷം അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ, നൊമ്പരങ്ങൾ, അതിനൊക്കെ ആര് നഷ്ടപരിഹാരം കൊടുക്കും? ശേഷം അദ്ദേഹത്തെ വിട്ടോ? അദ്ദേഹത്തിന്റെ ഭാര്യയെ വിട്ടോ? അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലും കള്ളക്കേസുകൾ ചുമത്തിയിട്ട് അവരെയും ജയിലിലേക്ക് കൊണ്ടുപോയി. ശേഷം ബാംഗ്ലൂരു സ്ഫോടന കേസിൽ പ്രതിയാക്കിക്കൊണ്ട്, കുറ്റ ആരോപിതനാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ബാംഗ്ലൂര് പരപ്പനാഗ്രഹ ജയിലിൽ അടച്ചു. ഇപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം തെറ്റു ചെയ്തതായിട്ടൊരു കോടതിക്കും ഒരു തെളിവും കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല. ഇത്രയും അധികം പ്രതിസന്ധികൾ നേരിട്ടിട്ടും അദ്ദേഹം എപ്പോഴും പല വേദികളിലും ഉണ എപ്പോഴും വിശ്വാസികളോട് ഉണർത്തുവാനുള്ള ഒരു ആയത്തുണ്ട്. കുല്ല യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. സത്യവിശ്വാസിക്ക് ഇങ്ങനെ പരീക്ഷണം വന്നുകൊണ്ടേയിരിക്കും. എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അതുകൊണ്ട് ഈ അവ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അബ്ദുൽ നാസർ മദനി ഉസ്താദിനെ നമ്മൾ ചേർത്ത് പിടിക്കണം. ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ആ മനുഷ്യൻ ഈ ത്യാഗവും ഈ നൊമ്പരവും എല്ലാം അനുഭവിച്ചത്. മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും വളരെ നല്ലൊരു ഇൻഫർമേഷൻ ആണ്. ആരും പറയാത്ത, പറയാൻ മടിക്കുന്ന കാര്യമാണ് താങ്കൾ ആർജവത്തോടെ പറയാൻ കഴിഞ്ഞത്. ഇനിയും ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള രാജ്യത്തിന് വേണ്ടിയിട്ട്, മനുഷ്യർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി.
Thanks.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.